നമുക്ക് അത്യാവശ്യമായ ഒരു ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്.
ഇടവേള.
ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.
നിങ്ങൾ ഈ കാണിക്കുന്നത് തോന്നിവാസാണ്, തോന്നിവാസാണ്.
എന്റെ കയ്യിൽ മോശമായിട്ട്
ഏയ് ഒന്നുമില്ല, അതൊക്കെ ആവശ്യം തന്നെയാണ്.
പോയാ കേക്കാമോ?
ആ ഹലോ, ഹലോ, ആ മണ്ടു പറഞ്ഞോ.
ആ ഇപ്പൊ ഇടവേളയാണ്, മൂന്ന് പേരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്ക് ഇപ്പോ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം ചർച്ച ആ വിഷയത്തെ കുറിച്ചായാലോ?
താൻ പറ, എന്തിനാ എന്റെ ദേഹത്ത് തൊട്ടെ? എന്റെ കൈക്ക് നിന്റെ കയറി പിടിച്ച് എന്ത് തൊട്ടെ? എന്തിനാ തൊട്ടത്? തന്നോട്ട് ഞാൻ തൊടാൻ പറഞ്ഞേക്കാം.
അത് മാത്രമല്ല, ഇപ്പൊ വന്നേക്കുന്ന ന്യൂസ് കുറച്ച് ചൂടുള്ള വാർത്തയാണ്.
അതെ,
പറയ്, മറുപടി പറ. നീ ആരോട് ചോദിച്ചിട്ട് എന്റെ ദേഹത്ത് കൈ വെച്ചതെന്നാ ചോദിച്ചത്? പറയടോ. താൻ ഫേസിലോട്ട് നോക്ക്, തന്റെ ആരെങ്കിലും അവിടെ ഉണ്ടോ? ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്നു, നീ എന്നെ നോക്കി ഇവിടുന്ന് സംസാരിക്കും.
അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹൈപ്പും കിട്ടും, കൂടുതൽ ജനകീയമാവും.
താൻ ആരാ? തന്റെ കൂടെ ചോദിക്കുന്നത്? താൻ എന്റെ മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കും. താൻ അങ്ങോട്ട് നോക്കുന്ന തന്റെ ആരെങ്കിലും അവിടെ ഉണ്ടോ?
അല്ല അല്ല, നമുക്ക് ഇതിൽ ഇതിൽ തുടങ്ങാമല്ലോ ചർച്ച.
അതെ അല്ലേ? അതെ, എന്താ എന്താ വിഷയം എന്താണ്?
അതായത് ഈ മുഴുവൻകുഴി എന്ന് പറയുന്ന സ്ഥലത്തെ
ആ
ചേട്ടാ, ഇവൻ ഇവനാരാ? കൈ കയറി പിടിക്കാൻ പെൺകുട്ടികളെ കൈ കയറി പിടിക്കാൻ ഇവനാരാ?
ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ്.
ആരായിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഏതായാലും ദിവസം മമ്മൂട്ടിയൊന്നുമല്ലല്ലോ. പബ്ലിക്കായിട്ട് നിങ്ങൾ തോന്നിവാസം കളിച്ചാ.
ശ്രീ വെള്ളിക്കട്ടി കോയ, എന്താണ് താങ്കൾക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
തോന്നിവാസം കളിച്ച നിങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ചെയ്തോളാം നിങ്ങളെ കോപ്രായങ്ങളും നിങ്ങളെ വീഡിയോസും പരിപാടിയൊക്കെ.
സ്ത്രീ പീഡന കേസിൽ വിവാദമായ ഉഗ്രൻകുഴിക്ക് ശേഷം തൊട്ടടുത്ത പ്രദേശമായ മുഴുവൻ കുഴി
അല്ല.
എന്റെ പൊന്നേട്ടാ, പബ്ലിക്കായിട്ട് ചെയ്യാൻ ഞങ്ങൾ പബ്ലിക്കായിട്ട് ക്യാമറ എടുത്ത് ചേട്ടൻ ഓടി വന്ന് ചോദിച്ചപ്പോ അതെന്താ?
നല്ല കോളാണല്ലോ സുമതേട്ടാ.
എന്താ നമ്മുടെ ഒരു ഭാഗ്യം, ഒരു വിവാദം നടക്കുമ്പോ വേറൊരു വിവാദം.
ചേട്ടാ, എന്താ പ്രശ്നം എന്താ?
ചേട്ടാ, ഈ ചേട്ടനെ ഈ ചേട്ടൻ എന്റെ കൈ കയറി പിടിച്ചു. അതെന്താന്ന് ചോദിച്ചപ്പോ
ചേട്ടൻ നിന്റെ കൈ കയറി പിടിച്ചത് പെണ്ണുങ്ങളെ ലേഡീസിന്റെ
പാവ, അതൊരു തെറ്റും ചെയ്തിട്ടില്ല. അതാ പെണ്ണിനെ കയറി പിടിക്കാനൊന്നും പോയിട്ടില്ല. സംഭവം എന്താണ്ടായിന്നറിയും? ഈ സ്ത്രീ മൊയ്തുവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ പലിശക്ക് മേടിച്ചിരുന്നു. കുറെ ആയിട്ട് അടവൊന്നും നടക്കില്ല.
എന്താ ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്നെ കയറി പിടിച്ചു, അത്രേ ഉള്ളൂ, വേറെ
വഴുക്കാന്നാണ് കണ്ടല്ലേ? പെട്ടെന്ന് നോക്കി വഴുക്കാൻ തോന്നി.
അപ്പൊ അവനെ ഒഴിവാക്കാൻ വേണ്ടിട്ട് ഈ പൂതനെ കാണിച്ച പണിയാണേ, എന്നെ കയറി പിടിക്കണോന്നും പറഞ്ഞ അങ്ങോട്ട് നിലവിളിച്ചു.
ഞങ്ങൾ രണ്ടാളും സംസാരിക്കുമ്പോ നിങ്ങൾ എന്തിനാ കയറി വന്നത്? നിങ്ങളെ ഞാൻ വിളിച്ചോ?
നമ്മൾ എന്തൊക്കെ മൊയ്തുവിനെ കുറിച്ച് പറഞ്ഞത്?
എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു പെണ്ണ് പറഞ്ഞ ആൾക്കാർ അതല്ലേ വിശ്വസിക്കൂ. ഈ മൊയ്തു പറഞ്ഞ ആരെങ്കിലും കേൾക്കുവോ?
ഞാൻ വിളിച്ചോ?
പെട്ടെന്ന് കണ്ടപ്പോ
ഞാൻ ഡയറക്റ്റ് വിളിച്ചോ? തന്നെ ഞാൻ വിളിച്ചോ? ഇത്ര നേരം സമാധാനത്തിൽ നല്ല രീതിയിൽ സംസാരിച്ചു. തന്നെ ഇത്ര നേരം ഞാൻ വിളിച്ചോ?
ഓക്കെ.
പിന്നെ എന്തിനാ വന്നോണ്ടിരിക്കുന്നെ? പോ പോ.